കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പൊ അവർക്ക് ഒരുപാട് ചാൻസ് ഉണ്ട്. ഇപ്പൊ നിയമങ്ങൾ അവർക്ക് അനുകൂലമാണ്, എല്ലാം അവർക്ക് അനുകൂലമാണ്. ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷെ ഇപ്പോഴും അവർ അടിച്ചമർത്തുന്നു.
ലാസ്റ്റ് വൈറൽ ചോദ്യം, സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമത്തിനും ആക്ഷേപത്തിനെതിരെയുള്ള അണ്ണന്റെ പ്രതികരണം.
അല്ല, സ്ത്രീകൾ ആണുങ്ങൾ, സ്ത്രീകളെ മാത്രമല്ല ആണുങ്ങളെയും റെസ്പെക്ട് ചെയ്യണം. സ്ത്രീകളെ മാത്രമല്ല. ഇന്ന് സ്ത്രീകൾക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇന്നിപ്പോ ആണുങ്ങളുടെ അവസ്ഥ വളരെ ദയനീയമാണ്. ആണുങ്ങളുടെ ഒരു ആണ്ട് ജീവിതം കളയാതെ സ്ത്രീകളായിരിക്കും നടക്കുന്നത്. അപ്പൊ ആണുങ്ങളുടെ അവസ്ഥയാണ് ഏറ്റവും ദയനീയമായിട്ട് എനിക്ക് തോന്നുന്നു. പണ്ട് സ്ത്രീകളായിരുന്നു, പണ്ട് ആണുങ്ങളാണ്, പണ്ട് ആണുങ്ങളെ മുതലെടുത്തത്. ഇപ്പോൾ സ്ത്രീകൾ നിയമം അനുകൂലമായി കൊണ്ട് മുതലെടുക്കുന്നത്. അപ്പൊ ആണുങ്ങളുടെ അവസ്ഥയാണ് ഏറ്റവും ദയനീയം.
ഈ മറ്റേ നമ്മുടെ ദേശീയ അവാർഡുമായിട്ട് ബന്ധപ്പെട്ടേ.
ദേശീയ അവാർഡ് ജെന്യൂനല്ല. മറ്റേ മറ്റേ അതിന് പേര് ഷാറുഖ് ഖാനും കൊടുക്കേണ്ട ഒരു ആവശ്യമില്ല. പുഷ്പയില് മറ്റേ ഇത് കൊടുത്തല്ലോ. ഒരു അവാർഡ് ജെന്യൂൻ അല്ല.
ഈ
പക്ഷേ മറ്റേ മുകേഷ് പറഞ്ഞിട്ട് യോജിപ്പുണ്ട്. കാരണം ഒരു അവാർഡ് പ്രഖ്യാപിച്ച ശേഷം പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
ഈ ഈ ഈ ഈ കാലഘട്ടത്തിൽ ഈ അല്ല, ഈ കാലഘട്ടത്തിലെ ആ അവാർഡ് കിട്ടാതിരിക്കുന്നതാണോ അവരംഗീകാരം?
അല്ലെ, ഒരിക്കൽ പ്രഖ്യാപിച്ച ശേഷം കഴിഞ്ഞു. ഈ അവാർഡ് ഒരിക്കലും ജെന്യൂൻ അല്ല. കാരണം ജഗതി ശ്രീകുമാർ അല്ലെങ്കിൽ അമീർ ഖാനും ചെയ്യുന്നതല്ലേ, അവരൊന്നും അവാർഡ് വാങ്ങില്ലല്ലോ. അവർ ജനങ്ങളുടെ അവാർഡാണ് ഏറ്റവും വലിയ അവാർഡ്. കാരണം ഇത് മമ്മൂട്ടിക്കും മോഹൻലാലിനും എല്ലാം ഒരുപാട് തിലകനും ഒരുപാട് ഇത് നഷ്ടപ്പെടുന്നു. നമ്മുടെ ജോലിയിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ മാത്രം നമുക്ക് കിട്ടുന്നു. അത് ഇപ്പം നൊബേൽ പ്രൈസ് പോലും ജെന്യൂനാണ്, ഒട്ടും ജെന്യൂനല്ല അവാർഡ്. ജോലിയിൽ നമ്മുടെ കഷ്ട ദിലീപിന് കുഞ്ഞുകൊണ്ട് കിട്ടുന്നതായിരുന്നു. അങ്ങനെ പല ഇതും പോയി. ജോലിയിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ കിട്ടൂ. അവാർഡ് ഒരിക്കലും ജെന്യൂനല്ല. ജനങ്ങളുടെ അവാർഡാണ് ഏറ്റവും വലിയ അവാർഡ്. ജഗതി ശ്രീകുമാർ പറഞ്ഞ പോലെ അവൾ അമീർ ഖാനൊന്നും അവാർഡ് വാങ്ങിക്കാറ്. ഷാറുഖ് ഖാൻ അവാർഡ് ഡിസേർവ് ചെയ്യുന്നു. മറ്റേ ഉണ്ണൂർക്ക് ഇറങ്ങിയ പിന്നെ ഉർവശി മാറ്റി വിളിച്ച് പറഞ്ഞാണ് കിട്ടുമെന്ന് ഉറപ്പാണ്, നന്നായി ചെയ്തിട്ടുണ്ട്.
ഉർവശി മേഡമായിട്ടൊക്കെ കോണ്ടാക്ട്സ് ഉണ്ടോ ഇപ്പോഴും?
എനിക്ക് എല്ലാവരും കോൺടാക്ട്, പഴയ ആൾക്കാരെ നേരത്തെ ആരെങ്കിലും കോൺടാക്ട് ചെയ്യുന്നു അവരായിട്ടെല്ലാം കോൺടാക്ട്. നമ്മുടെ കേസിലെ ഫുള്ള് മനസ്സിലായി. അതുപോലെ വന്ന ചെയ്ത്
ബിഗ് ബോസിൽ ആരുടെ ഫാനാണ് അണ്ണൻ?
എനിക്ക് അത് കയറി
രേണു കപ്പടിക്കുന്ന ഉറപ്പാണ്.
ചാൻസ് ഉണ്ട്.
വോട്ട് കൊടുത്തോ?
ഞാൻ വോട്ട് ഞാൻ കാണാറില്ല കേട്ടോ, ബിഗ് ബോസ് കാണാറില്ല. എനിക്കത്ര നല്ല പ്രോഗ്രാമായി തോന്നിയിട്ടില്ല.
എങ്കിലും മറ്റുള്ളവരെ അടിച്ചമർത്തുമ്പോൾ വോട്ട് കൊടുക്കണ്ടേ? അണ്ണന്റെ ഒരു വോട്ട്.
ഈ പ്രോഗ്രാം അത് നെഗറ്റീവാണ്. കാരണം നെഗറ്റീവ് എനർജിയാണ് ഉപയോഗിക്കുന്നത്. ഇത് എന്തുകൊണ്ടാണ് ഈ ആൾക്കാർക്ക്
പ്രോഗ്രാം കണ്ടില്ലെങ്കിലും വോട്ട് കൊടുക്കാമല്ലോ. ഹോട്ട്സ്റ്റാർ ഡൗൺലോഡ് ചെയ്തിട്ട് വോട്ട് കൊടുക്കാമല്ലോ.
ഞാൻ ഇതുവരെ കൊടുത്തിട്ടില്ല, എനിക്ക് ബുക്ക് ചെയ്താൽ അറിയില്ല.
അല്ല, ഇനി ചെയ്യാലോ രേണു സുധിനെ സപ്പോർട്ട് ചെയ്യുന്ന സ്ഥിതിക്ക്.
ആൾ പറയും.
രേണുസുധി കപ്പടിക്കുന്ന ഉറപ്പാണ്.
എനിക്ക് തോന്നുന്നു രേണുസുധി കിട്ടാൻ സാധ്യതയുണ്ട്. അവർക്കാണ് ഏറ്റവും ചാൻസ്.
പെരേര വൈൽഡ് കാർഡിൽ പോകാൻ സാധ്യതയുണ്ടോ?
പെരേര ഭയങ്കരമായിട്ട് പോകാൻ ചാൻസ് ഉണ്ട്. പെരേര എന്താ വിളിക്കാത്ത?
അണ്ണനെ വിളിച്ച അണ്ണൻ പോവോ?
നല്ല റീച്ച് ഉണ്ട് പുള്ളിക്ക്, എന്താ വിളിക്കാത്ത അറിയില്ല.
അണ്ണനെ വിളിച്ച അണ്ണൻ പോവോ?
വിളിച്ചാലും പോകും, അത് പോയില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. എനിക്ക് ഓൾറെഡി ഫെയിം ഉണ്ട്, എനിക്ക് ഫെയിം ഉണ്ടാക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ വളരെ സ്ട്രെസ്ഫുള്ളായ പരിപാടിയാണ്.
ഇനി ഏതാണ് പ്രതീക്ഷയുള്ള മൂവി ഏതൊക്കെയാണ് വരാനുള്ളത്?
ഈശ്വരൻ ഇനി ഏതാണ്? നാളെ സാഹസം ഇറങ്ങുന്നത് അതാ ഗൗരി കൃഷ്ണ, ഗൗരി കൃഷ്ണ അറിയാം. പിന്നെ വേറെ ഏതൊക്കെയാണ്?
കൂലി, കൂലി.
ഹൃദയപൂർവ്വം, കൂലിയിലെ രജനീകാന്തും അമീർ ഖാൻ.
വണ്ടി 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 വണ്ടി.